നമുക്കൊന്നൊരു കൂട്ടുകറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു. ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേനയിട്ടു, തീ കൂട്ടിക്കാം. ചേനയിട്ടു, നേന്ത്രക്കായ നുറുക്കിയത്, പിന്നെ വെള്ളരിക്ക. നമ്മളിതിൽ പ കടലപ്പരിപ്പോ കടലയോ ഒന്നും ചേർക്കാണ്ട് വെജിറ്റബിൾസ് മാത്രമായിട്ടുള്ള കൂട്ടുകറി കേട്ടോ. ഇത്തിരി കൂടി വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതൊരു മുക്കാൽ വേവാകുമ്പോൾ നമ്മളൊരു കഷ്ണം മത്തങ്ങയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇതൊരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ, ചേനയ്ക്കുള്ളതല്ല, ചേനയ്ക്ക് കുറച്ച് വേവ് കൂടുതലാണ്. മത്തങ്ങയാണെങ്കിൽ പെട്ടെന്ന് വേവും ചെയ്യില്ല, ചെറിയ പീസാക്കി നുറുക്കിയതാണ്. അപ്പോൾ അതൊന്ന് തിളച്ച് ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് മത്തങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കൊരു അരപ്പ് റെഡിയാക്കണം, തേങ്ങ വറുത്തെടുക്കണം, അത് കാണിക്കാം. നമ്മളപ്പോൾ അതിലേക്കൊരു വറവ് തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് കടുക് പൊട്ടിക്കുന്നുണ്ട്. ഈ കടുകിൻ ഇത് വറവാക്കിയതിന് ശേഷം അതിൻ്റെ പകുതി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഈ കടുക് പൊട്ടിച്ചതും കൂടി ചേർത്ത് അരച്ചെടുത്താൽ ടേസ്റ്റ് കുറയുന്നൊന്നും വിചാരിക്കണ്ട, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കടുകൊന്ന് പൊട്ടി വരട്ടെ. എനിക്ക് ഉഴുന്ന് ചേർക്കാം. കഴുകി ഉണക്കി വെച്ചിരിക്കണ ഉഴുന്നാണ് കേട്ടോ. അത് ചേർത്ത് ആ ഉഴുന്നൊന്ന് ഒരു ബ്രൗൺ കളർ ആയിക്കോട്ടെ, ഒന്ന് മൂത്തോട്ടെ. ഒരു സ്പൂൺ ജീരകം കൂടി ചേർത്തു. ജീരകം ഒന്ന് പൊട്ടി വരട്ടെ. നമ്മൾ ജീരകവും ഒക്കെ കഴുകി ഉണക്കി ഉപയോഗിക്കണം ഇനി കേട്ടോ. ഉണക്കമുളക് ചേർത്തൊരു മൂന്നാലെണ്ണം. തീ ഒന്ന് സിമ്മിൽ വെക്കാം. എനിക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. ഒരു മുറി നാളികേരം ഉണ്ടാവും കേട്ടോ അത്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. നല്ല നന്നായി വറുത്തെടുക്കാം. നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കഴുകി വെച്ച മത്തങ്ങ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്, കുറച്ചല്ല ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ സ്പൂണോളം കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. പോരെങ്കിൽ ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് ചേർക്കാം.
അവിടെ ഇരുന്ന് ഒന്നുകൂടി വേവട്ടെ, മത്തങ്ങയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ ഇവിടെ വെളിച്ചെണ്ണ വറവായിട്ടില്ല, കുറച്ചൊരു ലേശം കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. കാരണം ഇതിലേക്ക് കുറച്ച് എണ്ണ വേണം, ഒരുപാടല്ല. സദ്യയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ വേറെ തരത്തിൽ ഒരുപാട് വെളിച്ചെണ്ണ വേണം. നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ അത്രയ്ക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറച്ചും കൂടി ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. നമുക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർക്കാം ഈ വറവിലേക്ക്. നന്നായി ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പകുതി നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. പകുതി ഭാഗം നമുക്ക് ചൂടാറുമ്പോൾ ഒന്ന് അരച്ചെടുക്കണം. ഇത്രയ്ക്ക് നമ്മൾ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഒന്നും കൂടി വറവായിക്കോട്ടെ, ഒന്നുകൂടി ഒന്ന് നല്ല ബ്രൗൺ ആയിക്കോട്ടെ, കരിയാൻ പാടില്ല. നമ്മുടെ നാളികേരമൊക്കെ നന്നായി വറവായിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്തിലിരുന്ന് ഒന്നും കൂടി ഇനി ഒന്ന് ആവുമല്ലോ, കുറച്ച് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി നിൽക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും, പാത്രം നല്ല ചൂടല്ലേ. അപ്പം അത് ഇതിലിരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ കഷ്ണമൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. കഷ്ണമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊരു മൂന്ന് പച്ചമുളക് ചേർക്കാം. നമ്മൾ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ലേക്ക്. അതതിൽ കിടക്കട്ടെ. കഷ്ണമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് അരച്ചെടുക്കാം. ഒന്ന് ചൂടാറിക്കോട്ടെ. നമ്മൾ ആ വറുത്ത് മാറ്റി വെച്ച നാളികേരം ചൂടാറിയിട്ടുണ്ട് നന്നായിട്ട്. അപ്പം അതൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഭയങ്കര പേസ്റ്റ് പോലെ ഒന്നും അരയണ്ട, ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ തരിതരിപ്പായിട്ട് അരച്ചെടുത്തതാണ്, ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ സ്വ ശകലം വെള്ളം ഒഴിച്ചിട്ട് ആ മിക്സിയുടെ ജാറിൽ അതും കൂടി ഇതിലേക്ക് ചേർക്കാം നമുക്ക്.
മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കി നോക്കാം. ഉപ്പുണ്ടോ എങ്ങനെയാണോ അതൊക്കെ ഒന്ന് നോക്കാം. നന്നായി തിളക്കട്ടെ. ഉപ്പ് നോക്കട്ടെ. ഉപ്പുണ്ട്, ഉപ്പൊക്കെ ഉണ്ട്. നമ്മൾ ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു സ്പൂൺ ശർക്കര നീര് ചേർക്കണുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ മധുരം വേണമെന്നുള്ള ആൾക്കാർക്ക് ചേർക്കാം. നമുക്ക് കറിയില്ലേ, അപ്പോൾ ചെറുതായിട്ട് ഒരു മധുരം. നമ്മൾ ഈ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ചാറുണ്ടെന്ന് വിചാരിക്കണ്ട, ആ ഇരുന്നൊന്നും കൂടി കട്ടിയായിക്കോളും. പിന്നെ നമ്മളത് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഒരു സ്റ്റൈലിലല്ല ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ പരിപ്പ് ചേർത്തിട്ടില്ല, കടലയോ പരിപ്പൊന്നും ചേർത്തിട്ടില്ല. വെജിറ്റബിൾസ് മാത്രമായിട്ടുള്ള ഒരു കൂട്ടുകറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എന്നിട്ട് കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാന്നുള്ളൂ. നമ്മൾ ചേർത്തിട്ടുണ്ട് ആവശ്യത്തിന്. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. അങ്ങനെ നമ്മുടെ കൂട്ടുകറിയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. ഇരുന്ന് ഇനി ഇതൊന്നും കൂടി കുറുകി വന്നോളാം. ഇങ്ങനെയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ പരിപ്പൊന്നും ചേർക്കാണ്ട് വെജിറ്റബിൾസൊക്കെ വിഷുവിന് വാങ്ങിച്ചാലൊക്കെ ആരുടെയെങ്കിലും വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ ബാക്കി. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇതുപോലെ എന്ത് കഷ്ണമുള്ളതെന്ന് വെച്ചാൽ അതെടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കി നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് കുറച്ചിങ്ങനെ അധികം പുളിയൊന്നും ഇല്ലാത്ത കറി ഇഷ്ടമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.